നമ്മൾ അമ്പനാട് പോവുകയാണ് കേട്ടോ. അമ്പനാട് പോണ വഴിക്ക് പകുതി ദൂരെ എത്തിയപ്പോൾ മഴ. അപ്പോൾ അങ്ങനെ സൈഡ് ഒതുങ്ങി നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ റെയിൻകോട്ട് ഉണ്ട്, പക്ഷെ നമ്മളെ റെയിൻ ജാക്കറ്റ് പക്ഷെ നമ്മളെ റെയിൻകോട്ട് വേറെ രണ്ടുപേരും ഫ്രണ്ടേ പോയി, അവരെ ലൈഫ് പോയി.
റെയിൻകോട്ട് അല്ലടാ, ജാക്കറ്റ് ജാക്കറ്റ്. ഹലോ, വാങ്ങി വീട്ടിലെത്തി
അവന്മാര് തന്നെ.
മഴ ആയോണ്ട് ഒതുങ്ങിയത്.
ഏ
വാങ്ങി എടുക്കാൻ മറന്നതാണ്.
ഇതിപ്പോ എവിടെ എത്തി? കുള കുളത്തൂപ്പുഴ എത്തി.
കുളത്തൂപ്പുഴ.
ചിക്കന് അവന്മാര് മഴ തോന്നി ഗൈസ്.
നിങ്ങളെവിടെയെങ്കിലും
പറഞ്ഞ മൊത്തം കലിപ്പാണ് കേട്ടോ ഇവിടെ ഫുഡ് എടുക്കാൻ വേണ്ടിയുള്ളത്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഫുഡ് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അവിടെ ഹെൽമെറ്റ് ഇവിടെ ഇരിയുടെ ആരെടുക്കാൻ മണിക്കൂട്ടാ?
പോടാ.
ഇവിടെ മണിക്കൂട്ട നമ്മളിപ്പോ എവിടെ എത്തി? സ്ഥലം ഏത്?
തെന്മല.
തെന്മല. യെസ്, തെന്മല എത്തി. നമ്മൾ തെന്മല എത്തിയിട്ട് വേറൊരു ആ കെ ഐ പി ക്യാൻറ്റീൻ അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുകയാണ്.
സനി സനി ഫുള്ള്
ഞാൻ മരുന്നടിക്കാൻ വന്നു റബ്ബർ.
ചെറിയ മഴയൊക്കെ ഇവിടെ ആരും
ഇത് ഇതുവരെ ഇതുവരെ പെയ്തില്ല, കുഴപ്പമില്ല.
ചിരിയൊക്കെ മാറും.
ജാക്കറ്റ് ചിക്കൻ്റെ ന്യൂ കോസ്റ്റ്യൂം ആണ് കേട്ടോ, ഡോക്ടർ സ്ലീവ്.
ബിലാൽ
അപ്പൊ തിരിയണാണ്
എന്താ
നമ്മളെല്ലാരും
എവിടെ ഉരുളാളോ വന്നടാ?
ഒരു ടീമാണ് കേട്ടോ. മണിക്കൂറിനെ സെറ്റ് ചെയ്യാണ്.
കൊണ്ടുപോകാനാണോ
മോനെ മൊത്തം കലിപ്പാണ് കേട്ടോ നിന്റെ പേരില്. ഇതിന്റെ ചെറിയൊരു
കപ്പയും മീനും വേണം തരൂല, സാമ്പാർ ഇത് കഴിക്കും.
ഊണ് ഊണ്
ബിരിയാണി വാങ്ങിച്ചു.
ഊണ് ഊണ്
ബാക്കി ബിരിയാണിയാണോ?
അഞ്ച് ബിരിയാണി മൂന്ന് ഊണ്.
അഞ്ച് ബിരിയാണി. ഇഷ്ടം പോലെ കഴിക്കും.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി.
അടുത്ത പതിമൂന്ന് കിലോമീറ്റർ പാലല്ലേ ഇപ്പൊ നിന്നെ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു.
നമ്മൾ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല നല്ല ബിരിയാണി.
നല്ല സന്തോഷം, പ്രൊമോഷൻ
അവന്മാരെവിടെ പോകുന്നത്?
സെറ്റ്. ഊണ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഊണ് കൊള്ളാം കേട്ടോ. ഇനി എവിടെയെങ്കിലും ഇതുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിക്കാം.
ഈ റൂട്ട് വരണമെങ്കിൽ ഇവിടെ തന്നെ ഊണ് കഴിക്കും.
എവിടുത്തെ ഊണ് കൊള്ളാം.
K P canteen Biryani കൊള്ളാന്നാണ് അവന്മാര് പറഞ്ഞത്.
K I P canteen.
ബിരിയാണി കഴിച്ചില്ല. ബിരിയാണി കഴിച്ചാ ബിരിയാണി കഴിച്ചിട്ടില്ല.
Sanu biryani എങ്ങനെ ഉണ്ട്? അപ്പൻ്റെ ചോദിക്കാം. ഓ ബിരിയാണി ഉള്ള അഭിപ്രായം പറ.
ബിരിയാണി ഒരു ആവറേജ്, ഒരു ആവറേജ്.
ആ പറ. സനുവിന് എങ്ങനെയായിരുന്നു?
ഒരു എല്ലിന്റെ പീസ് പോലും ബാക്കി വെച്ചില്ല അവന്മാര്.
ആ ആവറേജ്
ആവറേജ് പ്ലേറ്റ് കഴുകിയത് പോലെയാണ് വെച്ചേക്കുന്നത്.
എന്നിട്ട്
അതാ അത്
പറഞ്ഞു.
പാത്രം കഴുകിയത് ചിക്കു.
എടാ ഒരു പീസല്ലടാ ഞാൻ എടുത്ത.
രണ്ട് പീസ് ബാത്റൂമിൽ കയറി.
എടാ ഒരു പീസ്, അത് ഒരു പീസ്. ആ ഞാൻ
ആ അവനോട് അവനോട് ചോദിച്ചു.
ഏയ് എന്തര്? അതെ, ബിരിയാണി എങ്ങനെയുണ്ട് പറ. കൊള്ളൂല.
ഇവന്റേതാണ് കാണാൻ. ഇവന്റെ ഇവന്റെ പാത്രം കാണിച്ചില്ല, നക്കിനെടുത്തിങ്ങനെ.
നമ്മളെന്തായാലും രക്ഷപ്പെട്ടു. മുട്ടേരെ മഞ്ഞക്കരി മാത്രമാണ് ബാക്കി വെച്ചത്.
ആ നമ്മളെന്തായാലും ഓക്കെ ആയിരുന്നു. മണിക്കൂർ തിരി നോട്ട്. ഓക്കെ.
നിന്റെ നിന്റെ ഇതും കൂടെ പറയടാ, നിന്റെ റിവ്യൂ കൂടെ പറ.
അല്ല എന്റെ ഞാൻ പറഞ്ഞോളാം, നല്ല ഊണ് നല്ലതായിരുന്നു.
ഊണല്ലേ?
ഊണ് സുഖം. ഊണാകുമ്പോഴേടാ വയറ് വീക്കൊക്കെ കഴിക്കാം. മറ്റേ ബിരിയാണി ആകുമ്പോൾ അര വയറിട്ടുണ്ട് പോകണം. പാപ്പിന്റെ
നീ
എങ്കിലും ഒരു
മുഖത്താ
എവിടെ പോയി ബിരിയാണി
എങ്കിലും എങ്കിലും ഒരു
വിഷമം നോക്ക്.
കഴിക്കണ കാണണ്ട.
ബിരിയാണി കിട്ടിയെങ്കിൽ തിന്നണ നീ വാഞ്ചരാത്തുണ്ടല്ലേ?
വാങ്ങിച്ചിട്ടോ നോക്കാം, ടെസ്റ്റ് ചെയ്യാം.
അതുകൊണ്ട് വൈകുന്നേരം കല്യാണത്തിനൊക്കെ പോയി ബിരിയാണി കഴിക്കൂലേ?
ഫുഡ് കഴിച്ചിട്ടിറങ്ങി. ഇനി നമ്മളിനി അങ്ങോട്ട് പോകണം, നമ്മുടെ സ്ഥലത്തിലോട്ട്.
അവന്റെ ടയറൊക്കെ പുതിയതല്ലേ?
ഓക്കെ ബൈ. ഞാൻ വന്നിതിൽ നമ്മളെ നമ്മളെ വണ്ടിയിൽ താങ്മാവിലോട്ട് പോകുന്ന വഴിക്ക് കാണുന്ന മല. അയ്യോ, വരണ വഴിക്ക് നമ്മൾ അവിടെ നിന്ന് വരണ വഴിക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം പറയാം. കണ്ടോ, ഇവിടെ മുകളിൽ നിന്ന് അങ്ങന്ന് വരെയാണ്. അങ്ങ് മുകളിൽ നിന്ന് ഒഴുകി ഒഴുകി അതിങ്ങനെ ഇവിടെ കൂടെ വന്ന് നേരത്തെയുണ്ട്. അടിയിലെ കല്ല് വരെ കാണാൻ പറ്റും. ആ രീതിയിലാണ്. വെള്ളച്ചാട്ടം കൊള്ളാം. വലിയ താഴ്ചയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
താഴ്ച താഴ്ച കുറവ്.
കുറവുണ്ട്, അവിടെ നിന്ന് കാണാൻ പറ്റും കല്ല് വരെ.
തറയല്ല.
നല്ല ക്ലിയർ അല്ലേ?
ഫുള്ള് മേഘമാണ്. ജീവൻ അവിടെ കറങ്ങി പറഞ്ഞത്.
നമ്മളത് ഇങ്ങനെ വരുന്നു. അത് ശരിയാണ്, നേരത്തെ ഞാൻ എടുത്ത് ഇതേപോലെ ആയിരിക്കില്ലേ? വാ, നമുക്ക് അടി അടിത്തട്ട് വരെ കാണാം.
അവിടെ നിന്ന് നല്ല വ്യൂ അല്ലേ താഴെ കൂടെ വെള്ളച്ചാട്ടം പോണ.
അത് അത് കൊള്ളാം. ഇതിൽ കിട്ടൂല.
അവിടെ ഉണ്ട് കേട്ടോ ചാനല്. പശുവിനെ അഴിച്ചു വിട്ടേക്കുന്നു.
പക്ഷെ അറുമാദിക്കണം ഇവിടെ കിടന്നു. ഈ സ്ഥലം ഏ കാട്, വെള്ളച്ചാട്ടം.
കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലം.
ഏ നമ്മൾ വരണ വഴിക്കൊരു മയില് നിൽക്കുകയാണ് ഇവിടെ.
കുളി
പക്ഷെ ഫോണിൽ അത്ര ക്ലാരിറ്റി ഇല്ലെങ്കിലും നല്ല രസത്തിൽ നമുക്ക് കാണാം. അവിടെ പോണ വഴിക്ക് തന്നെ ഏറെക്കുറെ നമ്മൾ എത്തിക്കഴിഞ്ഞു. അവിടെ എത്തുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം. സനി ഇതെല്ലാം വീഡിയോയിൽ കിട്ടും. സനി ഇങ്ങനെ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം. മടിക്കിട്ടും തേരാപാര എവിടെ നടക്കുകയാണ്, എന്താണെന്നറിയില്ല. പക്ഷെ ഇത് നൈസ് നൈസ് വ്യൂ ആണ് കേട്ടോ. എനിക്ക് നിറയെ ഇവിടെ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട് അമ്പനാടിന്. ടാൻ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഒരു അരുവി, അരുവി ചാട്ടം. ഏ ഓക്കെ, കണ്ടോ, വഴി ഇത്തിരി ചെറിയ ടഫാണ്. മരമൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ ഇവിടെ നമ്മൾ ആനപ്പിണ്ടം കണ്ടു കേട്ടോ. പക്ഷെ ആനയെ കണ്ടില്ല. പൂ മാറപ്പൂസേ.
ചവിട്ടടാ ചവിട്ട്. സനു ഒന്ന് ഒതുങ്ങടാ. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഗൈസ് കാണും വെള്ളച്ചാട്ടം. അടി
ലോകത്തൊരിടത്തും ഇല്ലാത്ത വെള്ളച്ചാട്ടം.
ഹിഡൻ സ്പോട്ടാണ് അമ്പനാടില്ല.
എന്തുകൊണ്ടാടാ?
കാലിന്റെ അകത്ത് കൊളയിട്ട ഗൈസ്.
ഏ
ആ ഒരു കൊളയിട്ട പോയി. അപ്പുന്റെ ഷൂ അവിടെ എടുത്ത എടുത്ത അപ്പുന്റെ ഷൂവില്
ഇല്ല ഇല്ല, മയിലുകൾ കാരണം ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഞാൻ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. ചിക്കു ഓക്കെ അല്ലേ?
എനിക്ക് കുഴപ്പമില്ല. ഇനിയുണ്ടാ?
കൊളയിട്ട. ഏ എടാ ഇനിയുണ്ടേ?
ഇല്ല.
ഇത്തിരി കണ്ണന്റെ ബോഡിയൊക്കെ ഗൈസ് കൊമ്പോ.
മുരളി നിന്റെ കണ്ണാ നിന്റെ ഷൂവിൽ സൈഡിൽ ഇരിക്കുന്നു.
എവിടെ?
ആ അല്ല അല്ല അല്ല,
ആ അല്ലടാ അല്ല അല്ല.
എന്റെ ബോഡി
കൊമ്പ് കാണുന്നത് കൊളയിട്ട എഫക്റ്റ് ആണ്. ഫുൾ പാപ്പിനൊക്കെ ഇവിടെ
ഫുൾ കൊള്ളാട്ടാ പറഞ്ഞല്ലോ.
അല്ലേ?
എല്ലാവർക്കും ഉണ്ടോ? നിനക്ക് കിട്ടിയാ?
ഫുൾ
ഞാൻ ഇപ്പൊ ഒരെണ്ണം എടുത്തു തരാം.
ഫുൾ കൊളയിട്ട എഫക്ട്.
ചെരുപ്പിന്റെ അകത്തിരിക്കുന്ന
ഗൈസ് ഹിഡൻ സ്പോട്ടിൽ പോണൊക്കെ കൊള്ളാം, കൊളയിട്ടുണ്ട്.
പോയാ ജനീഷേട്ടനല്ലേ കുളിക്കണോന്ന് പറഞ്ഞത്? കുളിക്കില്ലേ?
എന്റെ കാലിൽ കൊളയിട്ട ആ കയ്യിലിരിക്കണത്
ഞാൻ പോവില്ലല്ലേ?
ഇത് ചെയ്യാ. ഗൈസ് അങ്ങനെ നമ്മൾ അമ്പനാട് എസ്റ്റേറ്റിൽ എത്തിയിരിക്കുകയാണ്.
ഒരു വണ്ടി അത്യാവശ്യം.
ഇനി ഇവിടെ നിന്ന് പാസ് എടുക്കാൻ പോവുക. അപ്പം നമ്മൾ പാസ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. മണിക്കുട്ടൻ, സനി, പാപ്പി, സനി എങ്ങനെ ഉണ്ടായിരുന്നടാ കൊളയിട്ട എഫക്റ്റ്?
കൊള്ളായിരുന്നു. വണ്ടിയിലൊക്കെ ഉണ്ടാവും.
അവിടെ വണ്ടി നമ്മളിപ്പോ അവിടെ നിന്ന് കയറി നേരെ അമ്പ എസ്റ്റേറ്റ് എത്തി.
ഇതാണ് ഇവിടുത്തെ മെയിൻ.
ഏത് നമ്മൾ പഴമലത്തി വലത്തോട്ടാണ് പറഞ്ഞത്. നമ്മൾ പോവുകയാണ്. എടുത്ത് പാസ് എടുത്ത് പാസുണ്ട് കേട്ടോ. തേയിലത്തോട്ടമുണ്ട്. പിന്നെ മരം, ഒരു കിടിലൊരു വ്യൂ പോയിന്റ്. ഗൈസ് നല്ല മഴ ആയതുകൊണ്ടാണ് ആരും ഹെൽമെറ്റ് വരാത്തുള്ളൂ. സനുവിന്റെ റെയിൻ കോട്ട് അവൻ ഇപ്പം ഉപയോഗിച്ചു മഴയത്ത്. സനുവിന് സന്തോഷമായി. താഴെ പോയാൽ നമ്മളടുത്ത് തീരുമാനം. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അതെന്തോ ഒരു ബിൽഡിംഗ് ഫാക്ടറി ആയിരിക്കും ചിലപ്പോൾ, തേയിലത്തോട്ടമൊക്കെ ആയിരിക്കും.
റെയിൻകോട്ടൊക്കെ എന്തിനു ചുമന്നുണ്ടെന്നത്? ഡേയ് റെയിൻകോട്ട് എന്തിനുണ്ടെന്നാ? റെയിൻകോട്ട് എടുത്തിട്ട്
അങ്ങോട്ട് അടുത്ത് പിന്നെ ഒരു മല
അവരെവിടെ പോയി?
മല വന്ന് ഏതാടാ നമുക്ക് ഈ മല ഇതുവഴി ഇങ്ങനെ കേറാം. മലയല്ല, ഏ മലയല്ല, പാറ, വലിയൊരു പാറ. നമ്മൾ ടീംസ് രണ്ടുപേരും അവിടെ നിന്ന് എത്തണേ ഉള്ളൂ. നമ്മളിവിടെ എത്തി. കോട കണ്ടോ? അതത്രയും കോടയാണ്.
കോടമഞ്ഞ് വേറെ രണ്ടൊരു അപ്പുറത്തേക്ക് നമ്മൾ ടീംസ്. അപ്പൊ നമ്മൾ അങ്ങനെ നേരെ മാമ്പലത്തറയിലോട്ട് പോവുകയാണ്. അപ്പൊ ഓക്കെ, മാമ്പലത്തറ എത്തിയിട്ട് കാണാം. മാമ്പലത്തറയിലോട്ട് പോകുന്ന വഴിയാണ്. ഇപ്പുറത്ത് ഫുള്ള് റബ്ബർ, റബ്ബർ തന്നെ, റബ്ബർ അല്ലേ? അതായത് നമ്മളെ കൂടെ പൈ ബൈ നമ്മളെ കൂടെ വന്ന കോ റൈഡേഴ്സ് ആദർശ് കണ്ണൻ, ചിക്കു. ഹലോ, ഫ്രണ്ടിലോട്ട് വരും, ഫ്രണ്ടിലോട്ട് വരും. ആ, അതെ അതെ.
മെയിനാ പിള്ളേരെ കാണാന്ന് പറഞ്ഞാണോ വന്നത്? പിള്ളേരെ
പിള്ളേരില്ല, ആരുമില്ല. ആറേഴെട്ട് മൈല് മാത്രമുണ്ട്.
മയിലുണ്ട്, കുറെ പശുവുണ്ട്.
പശു ഗ്രൗണ്ടായിരുന്നു, ഇപ്പോൾ ഇവരുടെ കയ്യിലാണ്. ഇപ്പോൾ അത് ഇപ്പൊ ഇവരാണ് ഇവിടെ ഫുട്ബോൾ കളിക്കുന്നത്. Yes, നമ്മൾ ടീമിലെ ബാക്കി മറ്റ് അംഗങ്ങൾ എന്താ?
ഓ,
ഏ അവിടെ ഇതേപോലത്തെ ഗ്രൗണ്ട് നമ്മളവിടെ ഇല്ല.
നമ്മളവിടെ ഇതൊന്നും ഇല്ല ഗൈസ്, ഗ്രൗണ്ട്.
ഉണ്ടായിരുന്ന ആടി കൈ കൊടുത്തേനെ. എന്ത് ചെയ്യാ
രാഷ്ട്രീയ പോയി.
പശുവാണ് അടിച്ച് കൈ കൊടുക്കുക.
എടാ, പശു അടിച്ച് കൈ കൊടുക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പോകുമ്പോ
ക്രിക്കറ്റ് കളിക്കാൻ സെറ്റ് ആയിരുന്നു അല്ലേ?
ഏ
പിന്നെ സൂപ്പറായിട്ട് കളിക്കാട്ടെ ക്രിക്കറ്റ്.
ക്രിക്കറ്റ് കളിക്കാൻ സെറ്റ് ആയിരുന്നു.
അടിപൊളി ആള് കാണൂല പക്ഷേ ഇവിടെ.
വൺ ഡേ ട്രിപ്പ് ഇന്നത്തോടെ കൂടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ
ഇന്നത്തോടെ അവസാനിച്ചിരിക്കുന്നു.
ഇന്നത്തോടു കൂടി അവസാനിച്ചു.
ഇന്നത്തെ ഇന്നത്തെ അപ്പൊ എന്ത് അപ്പൊ ഇന്നത്തെ യാത്ര നമുക്ക് കണ്ണച്ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല
സ്പോൺസർ ചെയ്ത കണ്ണച്ചേട്ടനും മണിക്കുട്ടനും വീട്ടില് ഗോതമ്പ് വാങ്ങാൻ മറന്ന പാപ്പിയും
നിങ്ങൾ ചീത്ത പഠിക്കുന്ന വീട് ഇല്ല, ഗോതമ്പ് വാങ്ങാൻ പോണെന്ന് പറഞ്ഞ ട്രിപ്പ് വന്നതാ.
ട്രിപ്പ് വന്ന പാപ്പിയും
ആ.
കൊണ്ടിരിക്കുന്നു ശനി.
ഇവിടെ ലാഭത്തിന് കിട്ടും. നമുക്കിപ്പോ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ പോവുകയാണ്. അപ്പം ഇന്നത്തേക്ക് നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. Okay, bye.